ഇതിനകത്ത് വിദ്യാർത്ഥികൾക്ക് ഇൻറ്റേൺഷിപ്പൊക്കെ ചെയ്യാനുള്ള ഒരു സൗകര്യങ്ങളും കൂടെ നമ്മളിപ്പോൾ ഏർപ്പാടാക്കുന്നുണ്ട്. അപ്പം അങ്ങനെയാവുമ്പോൾ കൃഷിയുടെ ഒരു പുത്തൻ മേഖലയിലേക്ക് ഒരു മാറ്റം തന്നെ ആയിരിക്കും ഈ ഒരു ഇൻവെസ്റ്റ്മെൻറ്റോടെ ചെയ്തിരിക്കുന്ന ഈ പ്രോജക്റ്റ് എന്നുള്ളത്.
അപ്പോൾ ഇവിടെ മെയിനായിട്ട് മൂന്ന് തരം സ്ട്രക്ചേഴ്സിലാണ് നമ്മുടെ പ്രൊട്ടക്റ്റഡ് കൾട്ടിവേഷൻ, വെജിറ്റബിൾസിൻ്റെ കൾട്ടിവേഷൻ നടത്തുന്നത്. അതിനകത്ത് തന്നെ ഏറ്റവും ആദ്യം പറയേണ്ടത് Dutch type of poly house ഉണ്ട്, അതുകൂടാണ്ട് Indian type of poly houses, അതുപോലെ ഷെയ്ഡ് നെറ്റ് ഹൗസസ്. ഇങ്ങനെ മൂന്ന് തരം സ്ട്രക്ചേഴ്സിലാണ് നമ്മുടെ കൃഷി നടത്തുന്നത്.
നമ്മുടെ ഇൻഡോ ഡച്ച് പ്രൊജക്റ്റിൻ്റെ ഭാഗമായിട്ടുള്ള ഈ സെൻറ്റർ ഓഫ് എക്സലൻസ്, ഇവിടെ പൂർണ്ണമായിട്ടും വെജിറ്റബിൾസ് അതുപോലെ തന്നെ ഫ്ലവേഴ്സ് ഇതാണ് ഇവിടെ കൾട്ടിവേറ്റ് ചെയ്യുന്നത്.
നൂതന സാങ്കേതിക വിദ്യകൾ ഇന്ന് കാർഷിക മേഖലയിലും വ്യാപകമായിക്കൊണ്ടിരിക്കുകയാണ്. കൂടുതൽ ഗുണനിലവാരവും ഉൽപ്പാദനക്ഷമതയുമുള്ള തൈകൾ ഉൽപ്പാദിപ്പിക്കുക, അതുപോലെ തന്നെ ഉൽപ്പന്നങ്ങൾ, പച്ചക്കറികൾ ഉൾപ്പെടെയുള്ള കാർഷിക വിളകൾ കൂടുതൽ നല്ല രീതിയിൽ ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്ന നൂതന മാർഗങ്ങൾ ഇന്ന് പുതുതായി ആ, ആ, നമുക്കായി അവലംബിക്കുന്നുണ്ട് കൃഷി വകുപ്പ് ഉൾപ്പെടെയുള്ളവ. ഇന്ന് നമ്മൾ അമ്പലവയൽ ആർ എ ആർ എസിലാണുള്ളത്. ഇവിടെ ആ, വളരെ നൂതനമായ രീതിയിൽ കൃഷി മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. ഇൻഡോ ഡച്ച് മാതൃക, അതുപോലെ തന്നെ പല മാതൃകയിൽ ആ, നമുക്ക് ആ, മണ്ണിൽ, സാധാരണ മണ്ണിൽ നമ്മുടെ പരമ്പരാഗത രീതിയിലുള്ള കൃഷി അടക്കം ആ, പോളി ഹൗസിൽ ഉൾപ്പെടെ കൃഷി ചെയ്യുന്ന, പച്ചക്കറി കൃഷി ഉൾപ്പെടെ ചെയ്യുന്ന മാതൃകകളാണ്, പുതിയ നൂതന മാതൃകകളാണ് ഇന്ന് നമ്മൾ പ്രേക്ഷകർക്കായിട്ട് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ കാണാം കൃഷി വിശേഷങ്ങൾ.
ജൈവവൈവിധ്യം നിറഞ്ഞ വനങ്ങളും അരുവികളും കുന്നുകളും നിറഞ്ഞ വയനാട് കൃഷിയെ സ്നേഹിക്കുന്നവർക്ക് എന്നും പ്രിയപ്പെട്ട ഇടമാണ്. കൃഷി ജീവനാഡിയായ വയനാട്ടിൽ കാർഷിക മേഖലയിലെ സാങ്കേതിക വിദ്യയുടെ ഉപയോഗം മേഖലയിൽ വലിയ മുന്നേറ്റങ്ങൾക്ക് കാരണമായിട്ടുണ്ട്. മണ്ണിന്റെ ശക്തി പരിശോധിക്കുന്ന ലാബുകൾ, കാലാവസ്ഥ മുന്നറിയിപ്പ് നൽകുന്ന ആപ്പുകൾ, റോബോട്ടുകൾക്ക് പരിശീലനം നൽകുന്ന കേന്ദ്രങ്ങൾ, ഇവയാണ് കൃഷിയുടെ ഭാവി രൂപപ്പെടുത്തുന്ന മികവിന്റെ തുടിപ്പ്. നമ്മുടെ കർഷകർക്ക് അറിവും നാടിന് ഭക്ഷ്യസുരക്ഷയും ലോകത്തിന് ഒരു പുതിയ കൃഷി മാതൃകയും. മികവിന്റെ കേന്ദ്രങ്ങൾ കൃഷിയെ മാറ്റിമറിക്കുന്നു. വയനാട് അമ്പലവയലിലെ കേരള കാർഷിക സർവകലാശാലയുടെ മികവിന്റെ കേന്ദ്രം വയനാട്ടിലെ റീജിയണൽ അഗ്രികൾച്ചറൽ റിസർച്ച് സ്റ്റേഷനിൽ പ്രവർത്തിക്കുന്ന ഒരു പ്രധാന സംരംഭമാണ്.
ഇന്ത്യ നെതർലൻഡ്സ് സഹകരണത്തിന്റെ ഭാഗമായി രണ്ടായിരത്തി ഇരുപതിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്ത ഈ കേന്ദ്രം പച്ചക്കറി, പുഷ്പകൃഷിയിൽ ഹൈടെക് സാങ്കേതിക വിദ്യകൾ പ്രോത്സാഹിപ്പിക്കുന്നു.
കേരള കാർഷിക സർവകലാശാലയുടെ കീഴിലുള്ള അമ്പലവയൽ കാർഷിക ഗവേഷണ കേന്ദ്രത്തിലാണ് ഇന്ത്യയും നെതർലാൻഡ്സുമായി സംയോജിച്ച് നടത്തുന്ന ഒരു വലിയ പ്രോജക്റ്റ് മികവിൻ്റെ കേന്ദ്രം Centre of Excellence for Vegetables and Flowers പ്രവർത്തിക്കുന്നത്. ഇത് പ്രധാനമായിട്ടും പതിനേഴ് കോടിയുടെ ഒരു വലിയ പ്രോജക്റ്റായിട്ടാണ് നിലവിൽ വന്നത്. ഇതിനകത്ത് പ്രധാനമായും നമ്മൾ ഉദ്ദേശിക്കുന്നത് ഡച്ച് ത രീതിയിൽ മാതൃകയിലുള്ള പോളി ഹൗസുകളും ഇന്ത്യൻ പോളി ഹൗസുകളും ഓപ്പൺ പ്രിസിഷൻ ഫാമിംഗ്, അതായത് മണ്ണിലെ നേരിട്ടുള്ള കൃഷിയും അതിൽ തന്നെ കൃത്യതാ കൃഷിയും ഇതിൻ്റെ എല്ലാം പരീക്ഷണങ്ങളുടെ അടിസ്ഥാനത്തിൽ വയനാട് ജില്ലയ്ക്കും കേരളത്തിനും വേണ്ടി പ്രധാനമായും എങ്ങനെയാണ് പച്ചക്കറി കൃഷിയിലും പൂക്കൃഷിയിലും നമുക്ക് വിജയം കൈവരിക്കാൻ സാധിക്കുക എന്നുള്ളതിലുള്ള പരീക്ഷണങ്ങളാണ്. അപ്പോൾ ഇത്തരത്തിൽ വളരെ ഓട്ടോമേറ്റഡ് ആയിട്ടുള്ള ഹൈടെക് അഗ്രികൾച്ചർ എന്ന് പറയാവുന്ന രീതിയിൽ തന്നെ വളരെ ആധുനിക സൗകര്യങ്ങളോടെയാണ് ഈ പോളി ഹൗസുകൾ ഇപ്പോൾ നിലവിൽ വന്നിരിക്കുന്നത്. ഇത് തുടങ്ങിയിട്ടിപ്പോൾ പൂർണ്ണമായും സജ്ജമായിട്ടൊരു വർഷം കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഇതിൻ്റെ ഫണ്ടുകളെല്ലാം ഇപ്പോൾ നിലവിൽ വന്നു കഴിഞ്ഞു. നമ്മൾ പൂർണ്ണ സജ്ജമായി ഇത് കർഷകർക്ക് തുറന്നു കൊടുത്തിരിക്കുകയാണ്. കർഷകർക്ക് ഇതിൻ്റെ നേരിട്ട് വന്ന് ഇതിലെ പരീക്ഷണങ്ങളെല്ലാം കണ്ട് മനസ്സിലാക്കാനും ഇതിൻ്റെ ട്രെയിനിങ്ങുകൾ സ്വീകരിക്കാനും എല്ലാ സാധ്യതകളുമുണ്ട്. മാത്രം ഇത് മാത്രമല്ല, വിദ്യാർത്ഥികൾക്ക് നേരിട്ട് വന്ന് ഇത് കാണുവാനും പരീക്ഷണങ്ങൾ നടത്തുവാനും സാധിക്കും. മറ്റ് സംസ്ഥാനങ്ങളിലെ ആൾക്കാർക്കും ഈ പല കമ്പനികൾക്കും വന്നിട്ടും ഇതിലെ പരീക്ഷണങ്ങൾ നടത്തുവാനുള്ള സൗകര്യങ്ങൾ നമ്മൾ കൊടുക്കുന്നുണ്ട്. ഇതിനാവശ്യമുള്ള എല്ലാ ഫണ്ടുകളും പ്രധാനമായും തന്നത് സ്റ്റേറ്റ് ഹോർട്ടിക്കൾച്ചർ മിഷനാണ്. ഇതിൻ്റെ കൂടെ റീബിൽഡ് കേരള എന്നുള്ള ഒരു പദ്ധതിയുടെയും കൂടെ ഭാഗമായിട്ടാണ് ഇതിൻ്റെ ഫണ്ടിങ് നടത്തിയിരിക്കുന്നത്. കാർഷിക സർവകലാശാലയ്ക്ക് കൈമാറിയിട്ട് ഇപ്പോൾ ഒരു വർഷം കഴിഞ്ഞു. അപ്പോൾ ഇതിൻ്റെ ബാക്കി ഭാഗമായി നമ്മളിതിൻ്റെ പരീക്ഷണങ്ങൾ, ഓരോ വിളയിലുള്ള പരീക്ഷണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ത്യൻ പോളി ഹൗസിലും മണ്ണില്ലാ കൃഷിയും മണ്ണിലൂടെ ജലസേചനവും ഫെർട്ടിഗേഷനും കൊടുത്തുകൊണ്ടുള്ള പരീക്ഷണങ്ങളും നടക്കുന്നുണ്ട്. പ്രധാനമായും തക്കാളി, വഴുതന, ക്യാപ്സിക്കം, സാലഡ് കുക്കുംബർ, മറ്റ് കൈപ്പയ്ക്ക, ഇങ്ങനെ വിവിധ തരത്തിലുള്ള വിളകളാണ് പ്രധാനമായും പരീക്ഷണം നടത്തിയത്. ഇതിൻ്റെ കൂടെ തന്നെ പൂക്കൃഷിയിൽ നമ്മൾ പലതരത്തിലുള്ള പൂക്കളുടെ വിളവെടുപ്പും നടത്തിയിരുന്നു തുടക്കത്തിൽ. അപ്പോൾ വിജയകരമായി കൊണ്ടുപോകാൻ സാധിക്കും എന്നാണ് കേരളത്തിലെ കാലാവസ്ഥയിൽ ഇപ്പോൾ നമുക്ക് ബോധ്യപ്പെടുന്നത്. കർഷകർക്ക് നേരിട്ട് ഒരു പോളി ഹൗസ് വിലയേറിയതാണെങ്കിൽ കൂടി ഭാവിയിൽ നമുക്ക് തോന്നുന്നത് ഇന്ത്യൻ പോളി ഹൗസുകളിൽ മാറ്റം സം വരുത്തിക്കൊണ്ട് കർഷകർക്കും ഇത് പരീക്ഷണത്തിൽ കൊണ്ടുപോകാൻ സാധിക്കും എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ മുന്നിട്ടിറങ്ങുന്ന പല യുവജന കർഷകരുടെയും വിജയം തെളിയിക്കുന്നത്. മാത്രമല്ല, ഇതിനകത്ത് വിദ്യാർത്ഥികൾക്ക് ഇൻറ്റേൺഷിപ്പൊക്കെ ചെയ്യാനുള്ള ഒരു സൗകര്യങ്ങളും കൂടെ നമ്മളിപ്പോൾ ഏർപ്പാടാക്കുന്നുണ്ട്. അപ്പം അങ്ങനെയാവുമ്പോൾ കൃഷിയുടെ ഒരു പുത്തൻ മേഖലയിലേക്ക് ഒരു മാറ്റം തന്നെ ആയിരിക്കും ഈ ഒരു ഇത്രയും ഇൻവെസ്റ്റ്മെൻറ്റോടെ ചെയ്തിരിക്കുന്ന ഈ പ്രോജക്റ്റ് എന്നുള്ളത്. ഇത് കേരളത്തിലെ ഒരേ ഒരു സെൻറ്റർ ഓഫ് എക്സലൻസ് ആണ്. കൃഷി വകുപ്പും ഇതിൽ സംയോജിതമായി നമ്മുടെ കൂടെ സഹകരിക്കുന്നുണ്ട്. ഇതിൽ ആറോളം സയൻറ്റിസ്റ്റുകളാണ് നമുക്കിപ്പോൾ ഇവിടെ നെതർലാൻഡ്സിൽ പോയി ഒരു വർഷത്തെ ഒരു ഒരു മാസത്തെ ട്രെയിനിങ് കഴിഞ്ഞ് തിരിച്ചെത്തിയിരിക്കുന്നത്. അപ്പോൾ മൂന്ന് കൃഷി ഓഫീസർമാരും മൂന്ന് സയൻറ്റിസ്റ്റുകളും ആർ എ ആർ എസിലെ സയൻറ്റിസ്റ്റുകളും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെയാണ് ഈ പറഞ്ഞ പോലെ ഡോക്ടറേറ്റ് മറ്റ് ബിരുദ വിദ്യാർത്ഥികൾക്കുള്ള പരീക്ഷണങ്ങളും ഇതിൻ്റെ കൂടെ തന്നെ സ്ട്രോബെറി അടക്കമുള്ള വിളകൾ പരീക്ഷിക്കാൻ നമ്മളിപ്പോൾ മുന്നിട്ടിറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഒരു കേരളത്തിലെ ഓട്ടോമേറ്റഡ് കൃഷിയിൽ ഒരു മാറ്റം തന്നെ ഇതിൽ നമുക്ക് വരുത്താൻ സാധിക്കുമെന്ന് വിചാരിക്കുന്നു. കൂടെ ഹൈഡ്രോപോണിക്സ്, എയറോപോണിക്സ് എന്നുള്ള സാങ്കേതിക വിദ്യകളും കൂടി പ്രയോഗിക്കുന്ന ഈ ഈ കൊല്ലം ഈ രണ്ട് മാസങ്ങൾക്കുള്ളിൽ അതും കൂടി ഇതിൽ ഉൾപ്പെടുത്തി നമുക്ക് പരീക്ഷണങ്ങൾ നടത്താനുള്ള സജ്ജം ആക്കിയിട്ടുണ്ട്.
മികവിൻ്റെ കേന്ദ്രത്തിലെ ഹൈടെക് ഗ്രീൻ ഹൗസുകൾ പച്ചക്കറികളും പുഷ്പങ്ങളും കൃത്യതയോടെ വളർത്തുന്നു. താപനിലയും ഈർപ്പവും നിയന്ത്രിക്കുന്നു. വെള്ളം ലാഭിക്കുന്നു. വിളവ് ഗുണമേന്മയോടെ വർദ്ധിക്കുന്നു. കർഷകർക്ക് പുതിയ അറിവ്, യുവാക്കൾക്ക് പ്രചോദനം, നാടിന് സമൃദ്ധി. അമ്പലവയലിലെ ഗ്രീൻ ഹൗസുകൾ കൃഷിയെ ഒരു ആധുനിക വിസ്മയമാക്കുന്നു.
അപ്പോൾ ഇവിടെ മെയിനായിട്ട് മൂന്ന് തരം സ്ട്രക്ചേഴ്സിലാണ് നമ്മുടെ പ്രൊട്ടക്റ്റഡ് കൾട്ടിവേഷൻ വെജിറ്റബിൾസിൻ്റെ കൾട്ടിവേഷൻ നടത്തുന്നത്. അതിനകത്ത് തന്നെ ഏറ്റവും ആദ്യം പറയേണ്ടത് Dutch type of poly house ഉണ്ട്, അതുകൂടാണ്ട് Indian type of poly houses, അതുപോലെ ഷെയ്ഡ് നെറ്റ് ഹൗസസ്. ഇങ്ങനെ മൂന്ന് തരം സ്ട്രക്ചേഴ്സിലാണ് നമ്മുടെ കൃഷി നടത്തുന്നത്. ഇതിൽ തന്നെ ഡച്ച് ടൈപ്പ് ആണെങ്കിൽ അത് കംപ്ലീറ്റ്ലി ഓട്ടോമൈസ്ഡ് ആണ്. ഇന്ത്യൻ ടൈപ്പും ഷെയ്ഡ് നെറ്റ് ഹൗസും സെമി ഓട്ടോമേറ്റ് ഓട്ടോമൈസ്ഡ് ആണ്. അപ്പോൾ ഇതിനകത്ത് പലതരം ക്രോപ്സ് നമ്മൾ ചെയ്യുന്നുണ്ട്. മെയിനായിട്ട് ഈ ട്രെയിലിംഗ് വള്ളി പോലെ വളരുന്ന ക്രോപ്സാണ് പോളി ഹൗസിനകത്തൊക്കെ നമ്മൾ കൂടുതലായും പ്രിഫർ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും ഇവിടെ നമ്മുടെ ഈ ഒരു ക്രോപ്പ് എന്ന് പറയുന്നത് കുക്കുംബറാണ്, സാലഡ് കുക്കുംബറാണ്. അപ്പോൾ ഇത് നമ്മുടെ തന്നെ യൂണിവേഴ്സിറ്റി ഡെവലപ്പ് ചെയ്ത K P C H one എന്ന് പറയുന്നൊരു ഹൈബ്രിഡ് കുക്കുംബർ വെറൈറ്റിയാണ്. അപ്പോൾ ഇത് ഇവിടെ നമ്മുടെ ഒരു ക്ലൈമറ്റിലും നല്ല പെർഫോമൻസ് തരുന്ന നല്ല ഈൽഡിംഗ് ആയിട്ടുള്ളൊരു വെറൈറ്റിയാണ്.
അപ്പോൾ ഇത് കൂടാണ്ട് നമ്മൾ ടൊമാറ്റോ ചെയ്യുന്നുണ്ട്, ക്യാപ്സിക്കം, ചെറി ടൊമാറ്റോ, അതുപോലെ ചില്ലി, അങ്ങനെ ഒത്തിരി വിളകൾ നമ്മൾ പോളി ഹൗസുകളിൽ ചെയ്യുന്നുണ്ട്. ഇതിനകത്ത് നമ്മൾ മണ്ണിലും ചെയ്യുന്നുണ്ട്, അതുകൂടാണ്ട് കൊയർ പിത്ത് മീഡിയയിൽ ഗ്രോ ബാഗ്സിലും നമ്മൾ കൃഷി ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിനെല്ലാം വേണ്ടിയുള്ള ന്യൂട്രിയൻസ് നമ്മുടെ പ്രിവ സിസ്റ്റം വഴി, ഓട്ടോമേറ്റഡ് സിസ്റ്റം വഴി നമ്മൾ ഓരോ ചെടിയുടെ അടിയിലും ഫീഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഓരോ ദിവസവും ഓരോ നനയുടെ കൂടെയും നമ്മൾ ചെറിയ തോതിൽ വളം കൊടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയാണ് ഈ ഒരു കൃഷി രീതി നമ്മൾ ചെയ്യുന്നത്. നമ്മുടെ പോളി ഹൗസുകളിൽ ഏറ്റവും കൂടുതലായിട്ട് നമ്മൾ ചെയ്യുന്നത് സാലഡ് ടൈപ്പ് ഓഫ് വെജിറ്റബിൾസ് ആണ്. അതിനകത്ത് തന്നെ കുക്കുംബർ ചെയ്യുന്നുണ്ട്, സുക്കിനി ചെയ്യുന്നുണ്ട്, ക്യാപ്സിക്കം, ടൊമാറ്റോ, ഇതെല്ലാം നമ്മളൊരു സേഫ് ടു ഈറ്റ് എന്ന മോഡലിലാണ് നമ്മൾ ചെയ്യുന്നത്. അതായത് ഇതിനകത്ത് വരുന്ന പെസ്റ്റ്സും അതുപോലെ പാത്തജൻസും അതുപോലെ കീടാണുക്കളൊക്കെ വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ ഡയറക്റ്റ് കൺസംഷന് നമുക്ക് പ്രിഫർ ചെയ്യാൻ പറ്റുന്ന വെജിറ്റബിൾസാണ് നമ്മൾ ചെയ്യുന്നത്. അതായത് സാലഡ് പർപ്പസിന് ഉപയോഗിക്കുന്ന വെജിറ്റബിൾസാണ് നമ്മൾ കൂടുതലായിട്ടും ചെയ്യുന്നത്. അപ്പം ഈ പറയുന്ന ഫ്രൂട്ട് വെജിറ്റബിൾസ് കൂടാണ്ട് നമ്മളെ ലീഫി വെജിറ്റബിൾസും നമ്മുടെ ഷെയ്ഡ് നെറ്റ് ഹൗസിൽ ചെയ്യുന്നുണ്ട്. അതായത് നമ്മുടെ പുതിയ ലീഫി വെജിറ്റബിൾസ് ഉണ്ട്, നമ്മുടെ സാലഡിന് വേണ്ടി ഉണ്ടാക്കുന്ന കെയില്, ലെറ്റ്യൂസ്, അതുപോലെ പിന്നെ ബാക്കി കൂൾ സീസൺ വെജിറ്റബിൾസായ ബ്രൊക്കോളി, കോളിഫ്ലവർ, ഇതെല്ലാം നമ്മുടെ ഒരു മിനിമം ക്വാണ്ടിറ്റീസ് ഓഫ് പെസ്റ്റിസൈഡ് ഉപയോഗിച്ചിട്ട് ഭയങ്കര സേഫ് ടു ഈറ്റ് ആയിട്ടുള്ള എന്നുള്ള രീതിയിൽ നമ്മൾ ചെയ്തു വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഒരു മാർക്കറ്റിംഗ് വളരെ നല്ല രീതിയിൽ ചെയ്യുന്നുണ്ട്. അതായത് ഇത് അറിഞ്ഞുകൊണ്ട് തന്നെ ഒരുപാട് കസ്റ്റമേഴ്സ് നമ്മുടെ ഒരു സ്റ്റേഷനിൽ വന്ന് വാങ്ങിക്കുന്നുണ്ട്. അതുകൂടാണ്ട് നമ്മുടെ പല സൂപ്പർ മാർക്കറ്റുകളിലും നമുക്ക് ഇതിൻ്റെ സപ്ലൈ ചെയ്യുന്നുണ്ട്.
ഓപ്പൺ പ്രിസിഷൻ ഫാമിങ്ങിന്റെ പുതിയ സാധ്യതകളും മികവിന്റെ കേന്ദ്രത്തിൽ നമുക്ക് കാണാൻ കഴിയും. ഏത് കാലാവസ്ഥയിലും കാബേജ് പോലുള്ള വിളകൾ നൂറുമേനി വിളവ് നൽകുമെന്ന് സർവകലാശാല മേധാവി യാമിനി വർമ്മ പറയുന്നു.
അമ്പലവയൽ പ്രാദേശിക കാർഷിക ഗവേഷണ കേന്ദ്രത്തിലെ സെൻറ്റർ ഓഫ് എക്സലൻസിലുള്ള ഓപ്പൺ പച്ചക്കറി കൃഷിയുടെ ഒരു ഭാഗമാണ് നമ്മളിവിടെ കാണുന്നത്. ഈ ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മൾ ക്യാബേജ് കൃഷി ഏകദേശം ഒരു അര ഏക്കറോളം സ്ഥലത്ത് ചെയ്തിരിക്കുകയാണ്. അതും നമുക്ക് സാധാരണ പറയാറുള്ളത് ക്യാബേജ്, കോളിഫ്ലവർ ഒരു കൂൾ സീസൺ വെജിറ്റബിളായിട്ടാണ്. അപ്പോൾ നമ്മളതൊരു ജാനുവരിയോടെ വിളവെടുക്കുന്ന രീതിയിലാണ് കേരളത്തിൽ എല്ലായിടത്തും കൃഷി ചെയ്യാറുള്ളത്. പക്ഷേ ഇവിടെ ഇപ്പോൾ ഒരു പ്രത്യേകത എന്നാൽ ജാനുവരിയിൽ നമ്മൾ തൈകൾ നട്ട് ഈ ഏപ്രിലിൽ വിളവെടുക്കുകയാണ്. അപ്പോൾ വളരെ വിജയകരമായിട്ടാണ് ഇന്നിപ്പോൾ വിളവെടുക്കാൻ സാധിച്ചിട്ടുള്ളത്. അതും കർഷകർക്ക് എനിക്ക് തോന്നുന്നത് ഇനിയും പ്രത്യേകിച്ച് വയനാട് ജില്ലകളിൽ ജില്ലയിലെ ഈ ഒരു കാലാവസ്ഥയ്ക്ക് ഏറ്റവും അധികം അനുയോജ്യമായ പച്ചക്കറി ഇനങ്ങൾ നമുക്കിപ്പോൾ പുറത്തിറങ്ങ ഇറക്കുന്നുണ്ട്. അപ്പോൾ ഇതിപ്പോൾ നാംധാരിയുടെ ഒരു വിത്താണ് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ കൂടുതൽ ക്യാബേജ്, കോളിഫ്ലവർ എല്ലാ വർഷത്തിലെ എല്ലാ മാസങ്ങളിലും കൃഷി ചെയ്യാം എന്നുള്ളതിൻ്റെ ഒരു തെളിവ് കൂടിയാണ് ഇന്നത്തെ വിളവെടുപ്പ്. ഇത് കർഷകർക്ക് എന്തായാലും തുടർ കൃഷിയായിട്ട് ചെയ്യാവുന്ന ഒരു സാധ്യതയാണ് നമ്മളിപ്പോൾ കാണുന്നത്.
പോളിഹൗസുകളിലെയും ഓപ്പൺ പ്രിസിഷൻ ഫാമിങ്ങിലെയും വിളകൾക്ക് വെള്ളവും വളവും കൃത്യമായ ഇടവേളകളിൽ കൃത്യമായ അളവോടെ എത്തിക്കാൻ പ്രീവ ഓട്ടോമേഷൻ സംവിധാനം സദാസമയം സജ്ജമാണ്. സാങ്കേതികവിദ്യയും കൃഷിയറിവുകളും ഒന്നിക്കുമ്പോൾ കൃഷിയുടെ അനന്ത സാധ്യതകളിലേക്കുള്ള വാതായനം കർഷകർക്ക് മുന്നിൽ തുറക്കുകയാണ് ഇവിടെ.
നമ്മുടെ ഇൻഡോ ഡച്ച് പ്രൊജക്റ്റിൻ്റെ ഭാഗമായിട്ടുള്ള ഈ സെൻറ്റർ ഓഫ് എക്സലൻസ് ഇവിടെ പൂർണ്ണമായിട്ടും വെജിറ്റബിൾസ് അതുപോലെ തന്നെ ഫ്ലവേഴ്സ് ഇതാണ് ഇവിടെ കൾട്ടിവേറ്റ് ചെയ്യുന്നത്. നമ്മളാദ്യം പറഞ്ഞ പോലെ തന്നെ ഇവിടെ ഏകദേശം പതിനേഴ് പോളി ഹൗസുകളുണ്ട്. അതിൽ ക്രോപ്പ് പ്രൊഡക്ഷൻ്റെ ഭാഗമായിട്ടുള്ളത് ഏകദേശം നാല് ഡച്ച് പോളി ഹൗസും നാല് ഇന്ത്യൻ പോളി ഹൗസും അതുപോലെ തന്നെ നാല് നെറ്റ് ഹൗസുകളും ഹൗസുകളുമാണ്. ഇതിലേക്കെല്ലാം ഇറിഗേഷൻ കൊടുക്കുന്നത് നമ്മുടെ ഓട്ടോമാറ്റിക് ഇറിഗേഷൻ സംവിധാനമായിട്ടുള്ള പ്രീവ വഴിയാണ്. നമ്മൾ കുറച്ച് മുമ്പ് കണ്ടതുപോലെ രണ്ട് യൂണിറ്റാണ് നമുക്കുള്ളത്. അതിൽ ഒരു യൂൺ യൂണിറ്റ് ഫെർട്ടിഗേഷൻ സിസ്റ്റം പൂർണ്ണമായിട്ടും നമുക്ക് ഡച്ച് പോളി ഹൗസുകളിലേക്കുള്ളതും മറ്റൊന്ന് ഇന്ത്യൻ പോളി ഹൗസും അതുപോലെ തന്നെ ഓപ്പൺ പ്രിസിഷൻ ഫാമിംഗ് ഏരിയ കൃത്യതാ കൃഷിയിലേക്കുള്ളതുമാണ്. ഇതിൽ നമ്മൾ ഇറിഗേഷൻ സംവിധാനങ്ങൾ എങ്ങനെയാണെന്ന് വെച്ചാൽ പൂർണ്ണമായിട്ടും ഓട്ടോമാറ്റിക്കാണ്. നമ്മൾ കമ്പ്യൂട്ടറിൽ എത്ര സൈക്കിൾ ഇറിഗേഷൻ പോകണം, എത്ര നേരം, എത്ര മിനിറ്റ്, എത്ര വളം അതിൽ മിക്സായിട്ട് പോകണം, എത്ര ഈസി ഈസി കണക്ക് പ്രകാരമാണ് നമ്മൾ ഫെർട്ടിലൈസർ ചെടികൾക്ക് കൊടുക്കുന്നത്. നമ്മൾ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇത് ആദ്യം തന്നെ ഒരു കോൺസെൻട്രേറ്റഡ് ആയിട്ട് മിക്സ് ചെയ്തിട്ട് ആ ടാങ്കുകളിൽ എ ആൻഡ് ബി ടാങ്ക് സിസ്റ്റമാണ് നമ്മളിവിടെ യൂസ് ചെയ്യുന്നത്. ഈ ടാങ്കുകളിൽ മൂന്ന് ടാങ്കാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഒന്ന് ആസിഡ് ടാങ്കാണ്, മറ്റൊന്ന് എ ടാങ്ക്, മറ്റൊന്ന് ബി ടാങ്ക്. ഈ എ ടാങ്കിലേക്ക് നമ്മൾ ഈ പറഞ്ഞ പോലെ പിന്നെ calcium nitrate, potassium nitrate, iron തുടങ്ങിയ ഫെർട്ടിലൈസറുകളെല്ലാം നമ്മൾ മിക്സ് ചെയ്ത് വയ്ക്കും. ബാക്കിയുള്ള ബി ടാങ്കിലേക്ക് മറ്റുള്ള സൂക്ഷ്മ മൂലകങ്ങളായിട്ടുള്ള എല്ലാ മൂലകങ്ങളും, ചെടികൾക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ മൂലകങ്ങളും അതുപോലെ മറ്റ് ചില വളങ്ങളും കൂടെ നമ്മൾ ബി ടാങ്കിൽ മിക്സ് ചെയ്ത് വയ്ക്കും. അതിനുശേഷം നമ്മൾ ഈ കമ്പ്യൂട്ടറിൽ ഫീഡ് ചെയ്ത് കൊടുക്കും. ഇത്ര പെർസെൻറ്റേജ് കോൺസെൻട്രേറ്റഡ് ഫെർട്ടിലൈസർ സക്ക് ചെയ്തെടുക്കണം എന്നുള്ള രീതിയിൽ പേഴ്സൻറ്റേജിൽ നമ്മൾ കൊടുക്കും. അത് നമ്മൾ ഈസി രൂപത്തിലാണ്, ഈസി ആയിട്ടാണ് നമ്മുടെ ചെടികൾക്ക് പോകുന്നത്. ഒരു ദിവസം തന്നെ നമ്മൾ ഏകദേശം ഓരോ ക്രോപ്പിനനുസരിച്ച്, ഇപ്പോൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ കുക്കുംബറിനൊക്കെയാണ് ആറ് തവണ ഏഴ് തവണ നമ്മൾ ഇറിഗേഷൻ കൊടുക്കും. അതും സ്റ്റാർട്ടിങ് സമയത്തിൽ ഈസി വളരെ കുറവായിരിക്കും, പോയിൻറ്റ് എയ്റ്റ് മുതലുള്ള ഈസി ആയിരിക്കും നമ്മൾ കൊടുക്കുക. ഗ്രാജ്വലി ഓരോ രണ്ട് ദിവസം കൂടുമ്പോഴും നമ്മൾ two percentage E C increase ചെയ്ത് കൊടുക്കും. ഇങ്ങനെയാണ് നമ്മുടെ ഫെർട്ടിഗേഷൻ സംവിധാനം നമ്മൾ ഒരുക്കിയിരിക്കുന്നത്. ഇതുപോലെ തന്നെയാണ് നമ്മുടെ ഓപ്പൺ ഫീൽഡിലേക്കും ഇന്ത്യൻ പോളിഹൗസുകളിലേക്കും ഇതുപോലെ തന്നെ ഇറിഗേഷൻ പോകുന്നുണ്ട്. സോയിലിലേക്കാകുമ്പോൾ ഡച്ച് പോളിഹൗസിൽ നമുക്ക് പൂർണ്ണമായിട്ടും സബ്സ്ട്രേറ്റ് ഹൈഡ്രോപോണിക്സ് ആണ്. അപ്പോൾ അതിന് ഉള്ള ഫെർട്ടിലൈസർ കോമ്പിനേഷൻ വ്യത്യസ്തമാണ്. ഓപ്പൺ ഫീൽഡിൽ സോയിലിലേക്കുള്ളതും അതിൻ്റെ ഈസിയും എല്ലാം ഡിഫറൻസാണ്. അപ്പോൾ അത് മിക്സിങ് ക്വാണ്ടിറ്റിയും എല്ലാം വ്യത്യസ്തമായിട്ടാണ് നമ്മൾ ടാങ്കുകളിൽ മിക്സ് ചെയ്യുന്നത്. ഓപ്പൺ ഫീൽഡിലും അല്ലെങ്കിൽ പോളിഹൗസിനുള്ളിൽ തന്നെ സോയിൽ കൾട്ടിവേഷൻ ഉണ്ട്, അതിലേക്കുള്ള ഫെർട്ടിലൈസർ നമ്മൾ കൊടുക്കുന്ന വ്യത്യസ്തമായ രീതിയിലാണ്, ഓപ്പൺ ഫീൽഡിലേക്കും കൊടുക്കുന്ന വ്യത്യസ്തമായ രീതിയിലാണ്. ഇങ്ങനെയാണ് നമ്മുടെ ഇവിടുത്തെ ഇറിഗേഷൻ സംവിധാനം പ്രവർത്തിക്കുന്നത്. ഇവിടെ കർഷകർക്ക് അനുവർത്തിക്കാവുന്ന മാതൃകയിലുള്ള കൃഷികളാണ് നമ്മൾ കുറച്ച് സ്ഥലത്തെങ്കിലും നമ്മൾ ചെയ്യുന്നത്. നിലവിൽ ഞാൻ പറഞ്ഞു ഡച്ച് പോളിഹൗസ് ഉണ്ട്, ഇന്ത്യൻ പോളിഹൗസ് ഉണ്ട് പറഞ്ഞു. അതുപോലെ തന്നെയാണ് നമ്മുടെ നെറ്റ് നെറ്റ് ഹൗസ് എന്ന് പറയുന്ന നെറ്റ് പോളിഹൗസുകൾ. ഇവിടെ നമ്മൾ ചെയ്യുന്ന സാധാരണ രീതിയിൽ നമുക്ക് എളുപ്പത്തിൽ ചെയ്യാവുന്ന ഇറിഗേഷൻ രീതികളാണ്. നമ്മളവിടെ ചെറിയൊരു മോട്ടോർ സംവിധാനമുണ്ട്. അവിടെ ആയിരം ലിറ്ററിൻ്റെ കപ്പാസിറ്റി ഉള്ള ടാങ്കുകളുണ്ട്. ഈ ടാങ്കുകളിൽ നമ്മൾ നെറ്റ് ഹൗസുകളിൽ ഇപ്പോൾ ചെയ്തു വരുന്നത് ചെറിയ ടൊമാറ്റോ ചെയ്യുന്നുണ്ട്, അതുപോലെ നമ്മുടെ പാവൽ പാവൽ ചെയ്യുന്നുണ്ട്, പിന്നെ ലീഫി വെജിറ്റബിൾസാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇങ്ങോട്ടേക്കുള്ള ഇറിഗേഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ഓട്ടോമേഷൻ അല്ല, അത് നമ്മൾ വേറെ തന്നെ ടാങ്കുകളിൽ അതിനാവശ്യമായിട്ടുള്ള ഫെർട്ടിലൈസർ നേരിയ തോതിൽ കലക്കി ദിവസവും നമ്മൾ മോട്ടോർ ഉപയോഗിച്ച് മോട്ടോർ സംവിധാനം ഉപയോഗിച്ചിട്ട് ഡ്രിപ്പ് ഇറിഗേഷൻ വഴി കൊടുക്കുകയാണ് ചെയ്യുന്നത്. കൂടാതെ നമുക്കുള്ളതെന്ന് പറഞ്ഞാൽ മറ്റൊരു സംവിധാനം എന്ന് പറയുന്നത് ഓപ്പൺ പ്രിസിഷൻ ഫാമിംഗ് ആണ്. അവിടെ കൃത്യത കൃഷി എന്ന് നമ്മൾ പറയുന്ന ഓപ്പൺ പ്രിസിഷൻ ഫാമിംഗ് ഫാമിംഗ് അവിടേക്ക് നമ്മൾ ഈ കൊടുക്കുന്നത് നമ്മുടെ ഓട്ടോമേഷൻ സംവിധാനത്തിലൂടെ തന്നെയാണ്. അവിടെ നമുക്ക് ഏകദേശം രണ്ട് ഹെക്ടർ സ്ഥലമാണ് നമ്മളിപ്പോൾ കൃഷി ചെയ്യുന്നത്. അവിടെ ചെയ്യുന്ന വിളകളെന്ന് പറഞ്ഞാൽ പച്ചമുളകുണ്ട്, അതുപോലെ വഴുതന, പിന്നെ വെണ്ട, ഇത്രയാണ് നമ്മളവിടെ ചെയ്യുന്നത്. പിന്നെ കുറച്ചും കൂടെ ഏരിയ നമ്മളിപ്പോൾ കൂടുതലായിട്ട് പ്രിസിഷൻ ഫാമിങ്ങിലേക്ക് കൊണ്ടുവരാൻ പോവുകയാണ്. കൂടുതൽ ഡ്രിപ്പെല്ലാം ചെയ്തിട്ട് നമ്മൾ ചെയ്യാൻ പോവുകയാണ്. ഏകദേശം അതും രണ്ട് ഹെക്ടറോളം വരും. അങ്ങനെ ഏകദേശം നാല് ഹെക്ടറോളം സ്ഥലത്തേക്ക് നമുക്കൊരു രണ്ട് മാസം കൊണ്ട് നമ്മൾ കൃഷി വിപുല ഓപ്പൺ പ്രിസിഷൻ ഫാമിംഗ് വിപുലപ്പെടുത്താൻ നമുക്ക് കഴിയും. ഇത്രയാണ് നമ്മുടെ ഇവിടെ ഓപ്പൺ പ്രിസിഷൻ ഫാമിങ്ങിൽ നമ്മൾ ചെയ്യുന്ന കൃഷി രീതികൾ.
അതിനൂതനമായ സാങ്കേതിക വിദ്യകൾ എങ്ങനെ കൃഷിയിൽ ഉപയോഗപ്പെടുത്താം എന്നുള്ളതിൻ്റെ തെളിവുകളാണ് നമ്മളിന്ന് നേരിൽ കണ്ടത്. സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് കൃഷി നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാം എന്നുള്ളതിനുള്ള തെളിവാണ് നമുക്ക് ചുറ്റും തന്നെ ഈ കാണുന്നത്. അപ്പോൾ ഈ ഒരു ഒരുപാട് വിവരങ്ങളാണ് നമുക്കിന്ന് കർഷകർക്ക് വേണ്ടിയും നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയൊക്കെ കൈമാറാൻ സാധിച്ചത് അല്ലേ. അതുപോലെ തന്നെ ആർ എ ആർ എസിൽ ഇവിടെ വന്ന് ഈ ഒരു കൃഷിയിടം സന്ദർശിക്കാം, അതുപോലെ തന്നെ ഈ ഒരു പുതിയ സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചുള്ള കൃഷി മനസ്സിലാക്കാം, അത് പഠിക്കാം, സ്വന്തം കൃഷിയിടത്തിൽ അത് പ്രായോഗികമാക്കാം. അതിലൂടെ കൃഷിയിൽ പുതിയ പുതിയ കൂടുതലൊരു വരുമാനവും അതുപോലെ ഗുണമേന്മയുള്ള വിളകളും ഉൽപ്പാദിപ്പിക്കാം എന്നുകൂടി ഇവർ നമുക്ക് പറഞ്ഞു തരുന്നു. അപ്പോൾ എന്തായാലും പാടവും പറമ്പിൻ്റെ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാവുകയാണ്. അടുത്തയാഴ്ച വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.